ഹലോ കൂട്ടുകാരെ, ഇക്കൊല്ലത്തെ ലാസ്റ്റ് ചക്ക കേട്ടോ. കണ്ടോ, നല്ല തുടുത്ത ചക്ക, അടിപൊളി. എന്താ ഞാൻ തന്നെ ഇരിഞ്ഞ് ഞാൻ തന്നെ തിന്നാന്ന് കേട്ടോ. അവർക്കെല്ലാം കൊണ്ട് കൊടുക്കാം, ലാസ്റ്റല്ലേ. ദൈവം അടുത്ത കൊല്ലം ആരല്ലാതെ ആയ, അടുത്ത കൊല്ലം എന്ന് പറയാൻ കഴിയില്ല, ഇന്ന് തന്നെ എന്താ പറയുക, ആൾ ജീവിച്ചിരുന്ന ഭാഗ്യം ആയ അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കൊടുക്കാം, ലാസ്റ്റല്ലേ. നമ്മൾ ജീവിച്ചിരുന്നാലല്ലേ ഇനി അടുത്ത പ്രാവശ്യം ചക്ക തിന്നാൻ പറ്റൂ. ഇക്കൊല്ലം തന്നെ ഇവിടെ ഈ ഒരു ദിവസം തന്നെ എങ്ങനെയെല്ലാം ടെൻഷൻ അടിച്ച് കഴിഞ്ഞു പോകുന്നല്ലേ. ഓരോ നാട്ടിലെ ഓരോ വിഷമങ്ങളും കാര്യങ്ങളും, എൻ്റെ ദൈവമേ. നമുക്കെന്തോ നമ്മളെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോ നാട്ടിലത്തെ കാര്യം ചിന്തിക്കുമ്പോഴൊക്കെ തലവേദന മാറിയിട്ടുള്ള ദിവസം ഉണ്ടാവില്ല, അത്രയ്ക്ക് ടെൻഷനാണ്. ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ. തിന്നാനും കുടിക്കാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമാധാനം എന്ന് പറഞ്ഞ സംഭവം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇഷ്ടംപോലെ തിന്നാനുണ്ടാവും കുടിക്കാനുണ്ടാവും, പക്ഷെ നമ്മളെ ശരീരത്തിൽ അതൊക്കെ ഒന്ന് തിന്നിറങ്ങണമെങ്കിൽ നമ്മളെ മനസ്സ് ക്ലിയർ ആയിരിക്കണം. മനസ്സ് ക്ലിയർ അല്ലാത്തെന്ന് വെച്ചാൽ നമ്മളെ കാര്യം മാത്രമല്ല, നമ്മളെ ലോകത്തുള്ള ഓരോ ആൾക്കാർക്കുള്ള വിഷമങ്ങളും വേദനകളും ഓരോന്നാലോചിക്കുമ്പോൾ ഇല്ലേ, കണ്ണുനീര് വരാത്തൊരു ദിവസം ഇല്ലയെന്ന് പറഞ്ഞ പോലെ. ഓക്കെ, ദൈവം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ചില സമയം തോന്നും ദൈവമൊന്നും ഇല്ലയെന്ന്, എന്താ പറയുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.